ഹലോ ഗായ്സ്, ലിപ്സ്റ്റിക് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫേവറേറ്റ് എന്താ എന്താ Blush. അതെ ഗൈസ്, എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു Blush ആണ് ഇത്. ഇത് ഷീൻ ഗ്ലാമിന്റെ Blush ആണ് കേട്ടോ. So welcome to my fans. Sheen Glam ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി ഒരുപാട് ഷെയ്ഡ് റേഞ്ചുകളും അവൈലബിൾ ആണ്. ആഹ് എല്ലാ സ്കിൻ ടോണിനും പറ്റിയിട്ടുള്ള ഒരു ഷെയ്ഡാണ് എന്റെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. ഡീപ്പ് സ്കിൻ ടോൺ തൊട്ട് ഫെയർ സ്കിൻ ടോൺ വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണത്. ഇനി ഒരുപാട് ഡ്യൂപ്സ് ഉണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ഒറിജിനൽ കേട്ടോ. ഒറിജിനലാണ്. ഇതിനിങ്ങനെ ഒരു പാക്കേജിങ് ആ വരുന്നത്. ഇതിനൊരു ബും ബും ബും. ഇതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. ഒരുപാട് കാലമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ബ്രൈഡൽ യൂസിന് വരെ ഞാൻ ഇത് എടുക്കുന്ന അത്രയും അടിപൊളിയാണ്. ലോങ് ലാ നാച്ചുറൽ ലുക്ക് തരും കേട്ടോ. ഈ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കൈ വെച്ചിട്ടാ ചെയ്യൽ. ഇന്ന് ഫുള്ളൊരു ഷോ അത്രേ ഉള്ളൂ. Blush ഇട്ടിട്ടുള്ള ഒരു ലുക്ക് എന്ന് പറയുന്നത് ഭയങ്കര നാച്ചുറൽ ആയിട്ട് തോന്നും കേട്ടോ. ഒരു കിട്ടിലൻ Blush ആണ്. ഇതിപ്പോൾ യൂസ് ചെയ്യുന്നത് എന്റെ ടു ആണ്. അപ്പോൾ ഇന്ത്യയിൽ ഇത് അവൈലബിൾ അല്ലായിരുന്നു. എന്റെ ഹസ്ബൻഡ് വരുമ്പോൾ വരുമ്പോൾ ഞാൻ ഇത് കൊണ്ടുവരാൻ പറയും. അങ്ങനെ എനിക്ക് മൂപ്പര് കൊണ്ടുവന്നിരുന്നതാണ്. ഇതിന്റെ ഷെയ്ഡും കാര്യങ്ങളും അറിയണമെങ്കിൽ do comment. അപ്പം ഞാൻ അയച്ചു തരാം. Okay, bye.